ഇവിടെ പറയുന്നു, ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികൾ, ഭഗവാന്റെ നാമം ജപിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികൾ എപ്പോഴും ഘോര കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു പകൽ സമയങ്ങളിൽ. എന്നിട്ട് മനസ്സിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും, ഇതെന്ത്, ഇതെനിക്ക് കിട്ടണം, അത് കിട്ടണം, ഇത് കിട്ടണം, അതെനിക്ക് വേണം, ഇത് വേണം, ഇങ്ങനെ കിട്ടാത്തതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇനി കിട്ടിക്കഴിഞ്ഞാലോ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം. ഇനി കിട്ടുന്ന ഒരു അവരാഗ്രഹിക്കുന്ന പോലെ സാധനം കിട്ടുന്നില്ല എങ്കിൽ കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷനിൽ ആൾക്കാർ ജീവിക്കുന്നു. ഇത് തന്നെയാണ് ആൾക്കാരുടെ ജീവിതം, അല്ലെ? കറക്റ്റ് അല്ലേ? എല്ലാവരുടെയും മനസ്സിൽ എന്തായിരിക്കും പകൽ സമയങ്ങളിൽ? ഇത് കിട്ടണം, അത് കിട്ടണം, ഇതെനിക്ക് ഇത് നേടിയെടുക്കണം, അത് നേടിയെടുക്കണം എന്നാണ്. ഇനി അത് നേടിയെടുത്താലോ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം. ഇനി കിട്ടിയില്ലെങ്കിലോ കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ. അന്നേരം ഈ മൂന്ന് രീതിയിലാണ് ഇന്ന് ഈ ലോകത്തിൽ പല ആൾക്കാരും ചിന്തിക്കുന്നത്. അന്നേരം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം വേണം. അലസതയിൽ ജീവിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്ലാനിങ്ങും ലക്ഷ്യമൊക്കെ വേണം. അതൊക്കെ നല്ലതാണ്. പക്ഷെ ആ ലക്ഷ്യം എന്താണ്? നമ്മുടേതായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനമാണോ നമ്മുടെ ലക്ഷ്യം എങ്കിൽ പിന്നെ അതിൽ അധികം നമുക്ക് ലാഭമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥ നേട്ടമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ യഥാർത്ഥ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനമാണ്. ബാക്കി ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിലൊന്നും അത്ര വലിയ കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികൾ, ഭഗവാന്റെ നാമം ജപിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികൾ എപ്പോഴും ഘോരകർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, ഘോരം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുതയെ പോലെ വർക്ക് ചെയ്യുക. കഴുത നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഇഷ്ടം പോലെ ലോഡിങ്ങനെ ചുമന്നുകൊണ്ടേയിരിക്കും, ലോഡിങ്ങനെ ചുമന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യമില്ല. അവസാനം കിട്ടുന്ന എന്താ? കുറച്ച് പുല്ല് മാത്രം. ആ പുല്ല് ആ കഴുതയ്ക്ക് എവിടെ പോയാലും കിട്ടും. അതുകൊണ്ടാണ് കഴുതകളെ പോലെയാണ് ഇന്നത്തെ ആൾക്കാര് ഒരു കാര്യമില്ലാതെ ലോഡ് ചുമന്നുകൊണ്ടേയിരിക്കും, ഒരാവശ്യമില്ല. എന്നിട്ട് ഈ ലോഡ് ചുമന്ന് ചുമന്ന് നടുവൊടിയുമ്പോൾ ആർക്കും വേണ്ടാതെ എവിടെയെങ്കിലും മൂലയ്ക്കിരിക്കേണ്ടി വരും. അന്നേരം നമ്മളിങ്ങനെ കഴുതകളെ പോലെ ജോലി ചെയ്യാതെ, ഇനി മടി പിടിച്ചിരിക്കാതെ, അലസതയോടുകൂടി ഇരിക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണം. കർത്തവ്യങ്ങൾ നിറവേറ്റണം അലസതയില്ലാതെ. പക്ഷെ ബുദ്ധിയില്ലാതെ വെറുതെ കഴുതയെ പോലെയും ജോലി ചെയ്യാൻ പാടില്ല. നമുക്കൊരു ലക്ഷ്യബോധം വേണം. ആ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നതായിരിക്കണം. അല്ലാതെ താൽക്കാലിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത് നമ്മുടെ ഈ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം.